ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് സോയാബീൻ കൊണ്ടൊരു വെറൈറ്റി കറിയായിട്ടാണ്. മുമ്പ് ഞാൻ സോയാബീൻ്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെയുള്ള വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ വെള്ളം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സോയാബീൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളം നന്നായി തിളച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പതൊക്കെ വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിഴിഞ്ഞിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ ഒരു പാത്രത്തിലേക്ക് അതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിഴിഞ്ഞെടുത്ത ശേഷം ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ കോൺഫ്ലവർ, 1 ടീസ്പൂൺ ഗോതമ്പ് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ പകുതി ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട് സ്റ്റവിൽ. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചൂടായ ശേഷം കായം തേച്ച് വെച്ച സോയ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ട്രിപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് രണ്ടാമത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഒന്ന് പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് വേവാനായിട്ട്. അപ്പോൾ അതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട ശേഷം എല്ലാതും നന്നായി വേവുന്ന തരത്തിൽ ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാതും നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് കോരിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എല്ലാതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളാദ്യം വേവിച്ച കാരണം കൊണ്ട് അധികം വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറുതായി ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതാ രണ്ടാമതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളകും പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു സ്വല്പം പഞ്ചസാരയും ഇട്ട് കൊടുത്ത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും സോയ കോരിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആ പാനിൽ തന്നെ അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റി വെച്ചിട്ട് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് തക്കാളിയും കാശ്മീരി മുളകും പൊടിയും പഞ്ചസാരയും കൂടെ അടിച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇപ്പം എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് മസാല മൂക്കുന്നത് വരെ. അപ്പോൾ നന്നായി ഇളക്കിയ ശേഷം അതിലേക്ക് മിക്സിയുടെ ജാറിൽ ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ടാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കറിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കോൺഫ്ലവറിൻ്റെ പൊടി 1 ടീസ്പൂൺ എടുത്ത് ഒന്ന് കലക്കിയിട്ട് അതും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച ശേഷം സോയ ഫ്രൈ ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കോൺഫ്ലവർ കലക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നന്നായി കട്ടി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം ഒരു സ്വല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് മാറ്റി വെച്ച സൺഫ്ലവർ ഓയിൽ ഫ്രൈ ചെയ്തത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സ്വല്പം മല്ലിച്ചപ്പ് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ വീഡിയോ എത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.